യു ഡി എഫ് മുന്നണിയിലെ ഇടതുപക്ഷ പാർട്ടി, അതാണല്ലോ ആർ എസ് പി. വലതുപക്ഷ മുന്നണിയിലെ ഇടതുപക്ഷ പാർട്ടി എന്ന് വേണമെങ്കിൽ ഒരു പ്രാസം ഒപ്പിച്ച് നമുക്ക് പറയാം. പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള R S P U D എഫിലേക്ക് വന്നതിനു ശേഷമാണ് യഥാർത്ഥ ഇടതുപക്ഷം തങ്ങളാണ് എന്ന് യു ഡി എഫ് മുന്നണി ഇടയ്ക്കിടെ അവകാശപ്പെട്ടു തുടങ്ങിയത്. എന്തായാലും പറയാതിരിക്കാൻ പറ്റുന്നില്ല, യു ഡി എഫ് മുന്നണിയിലെ ഈ ഇടതുപക്ഷ പാർട്ടിയുടെ അവസ്ഥ ഇന്ന് പരമദയനീയമാണ്. പത്ത് വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി പതിനാലിലാണ് പ്രേമചന്ദ്രനും അസീസിനും ചന്ദ്രചൂഡനുമൊക്കെ വലിയ ബുദ്ധിമോശം കാണിക്കുന്നത്. കൊല്ലം ലോക്സഭാ സീറ്റിന്റെ പേരിൽ ആർ എസ് പി, അതായത് ഇടതുപക്ഷത്തുണ്ടായിരുന്ന ആർ എസ് പി മുന്നണി വിട്ടു തികച്ചും വിരുദ്ധ മുന്നണിയായ യു ഡി എഫിലേക്ക് എത്തിയത്. ഇടതുപക്ഷ മുന്നണിയിലെ മൂന്നാമത്തെ വലിയ കക്ഷിയാണ് അന്ന് മുന്നണി വിട്ടത്. സി പി എമ്മും സി പി ഐയും കഴിഞ്ഞാൽ മുന്നണിയിലെ അടുത്ത സ്ഥാനം ആർ എസ് പിക്കായിരുന്നു. ആർ എസ് പി അവസാനമായി എൽ ഡി എഫിനൊപ്പം ചേർന്ന് മത്സരിച്ച രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് എടുത്തു നോക്കിയാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും. കൊല്ലം ജില്ലയിലെ ചില മണ്ഡലങ്ങളിൽ മാത്രം സ്വാധീനമുള്ള ഒരു പാർട്ടി ആയിരുന്നിട്ട് കൂടി ആ തിരഞ്ഞെടുപ്പിൽ ആർ എസ് പിക്ക് നാല് സീറ്റുകളാണ് എൽ ഡി എഫ് നൽകിയത്. രണ്ടായിരത്തി ആറ് മുതൽ കേരളം ഭരിച്ചിരുന്ന വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്ന എം കെ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ അന്ന് ആർ എസ് പിക്ക് വേണ്ടി മത്സരിച്ചു. നാല് മണ്ഡലങ്ങളിൽ മത്സരിച്ച ആർ എസ് പി അന്ന് രണ്ട് മണ്ഡലങ്ങളിൽ വിജയിക്കുകയും ചെയ്തു. പക്ഷേ മന്ത്രിയായിരുന്നിട്ട് കൂടി എൻ കെ പ്രേമചന്ദ്രൻ ചവറയിൽ തോറ്റു. തോൽപ്പിച്ചത് മറ്റാരുമല്ല, ഇന്ന് പ്രേമചന്ദ്രനൊപ്പം ആർ എസ് പിയിലുള്ള ഷിബു ബേബി ജോൺ തന്നെയാണ്. അസീസും കോവൂർ കുഞ്ഞുമോനും വിജയിക്കുകയും പ്രേമചന്ദ്രൻ ചവറയിൽ തോൽക്കുകയും ചെയ്തതോടെയാണ് ആർ എസ് പി എന്ന പാർട്ടിയുടെ ശനിദശ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ കേരളീയർക്ക് ഒരു കാര്യം മനസ്സിലായത്. പ്രേമചന്ദ്രൻ എന്ന വ്യക്തിക്ക് അധികാരമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന സത്യം. കാരണം കൊല്ലം ലോക്സഭാ സീറ്റ് തങ്ങൾക്ക് വേണമെന്നാവശ്യപ്പെട്ട് ആർ എസ് പി രംഗത്തെത്തിയത് പ്രേമചന്ദ്രന് വേണ്ടിയായിരുന്നു. ആവശ്യത്തിലേറെ പരിഗണന ആർ എസ് പിക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് ആവശ്യം സി പി എം നിരാകരിച്ചു. നമുക്കറിയാം, ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ ടെലിവിഷൻ ചർച്ചകളിലും മറ്റും വന്ന് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു പ്രേമചന്ദ്രൻ. ഇന്നത്തെ ശത്രു നാളത്തെ മിത്രമെന്നാണല്ലോ രാഷ്ട്രീയത്തിലിറങ്ങുമ്പോൾ ആദ്യം പഠിക്കുന്ന പാഠം. ഈ പാഠം പ്രാവർത്തികമാക്കി കാണിച്ചു തരികയായിരുന്നു എൻ കെ പ്രേമചന്ദ്രൻ. ഇടതുപക്ഷത്തിന്റെ തകർച്ച എപ്പോഴും സ്വപ്നം കാണുന്ന യു ഡി എഫ് പ്രേമചന്ദ്രന്റെ നേതൃത്വം കൊടുക്കുന്ന ആർ എസ് പിയെ ഇടതുപക്ഷം വിടാൻ പ്രേരിപ്പിച്ചു. പി എം ശ്രീയുടെ പേരിൽ ഇടതുപക്ഷത്ത് കലാപം ഉയർത്താൻ ശ്രമിച്ച സി പി ഐയെ കോൺഗ്രസ് പ്രേരിപ്പിക്കുന്നതും പ്രകോപിപ്പിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. സി പി ഐ ആ നീക്കങ്ങളിൽ വീഴില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ ആർ എസ് പി വീണു. യു ഡി എഫിലേക്ക് കയറി ചെന്നാൽ പിന്നെ തങ്ങൾക്ക് ലഭിക്കുന്നത് സ്വർഗമാണെന്ന് കരുതി ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ബന്ധങ്ങളും അനുഭവിച്ച സുഖ സൗകര്യങ്ങളും ഒക്കെ മറന്നുകൊണ്ട് അതുവരെ ഇടതുപക്ഷത്ത് ഉണ്ടായിരുന്ന റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന R S P U D എഫിലേക്ക് പോയി. ഒരാളൊഴിച്ച്, കുന്നത്തൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയ കോവൂർ കുഞ്ഞുമോൻ. അന്ന് കുഞ്ഞുമോൻ നിങ്ങളുടെ കൂടെ ഞാനില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിനൊപ്പം ഉറച്ചു നിന്നു. ഇന്നും അദ്ദേഹം എൽ ഡി എഫിനൊപ്പം തന്നെയുണ്ട്. അതിനുശേഷം പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിലുണ്ട്. അന്നു മുതൽ ഇന്നു വരെ, അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഒരൊറ്റ പാർലമെൻറ്റ് മെമ്പറുടെ മാത്രം ബലത്തിൽ കേരള രാഷ്ട്രീയത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഒരു പാർട്ടിയായി ആർ എസ് പി മാറിയിരിക്കുന്നു. ഒരു പ്രേമചന്ദ്രൻ ഒഴിച്ച് പാർട്ടിയിലെ മറ്റൊരാളെ പോലും ജയിപ്പിക്കാൻ കഴിയാതെ ചക്രശ്വാസം വലിക്കുന്ന ഒരു പാർട്ടിയായി ഇപ്പോൾ ആർ എസ് പി നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ കോവൂർ കുഞ്ഞുമോനോ? കോവൂർ കുഞ്ഞുമോൻ അതിനുശേഷം നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുകയും ആ ഇലക്ഷനിലൊക്കെ ജയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായി പ്രേമചന്ദ്രൻ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിമല ക്ഷേത്രത്തിൽ സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ നടന്ന ചില നീക്കങ്ങളെ വർഗീയപരമായി പരാമർശിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് പ്രേമചന്ദ്രൻ നടത്തിയത്. ബിന്ദു അമ്മിണി, രഹ്ന ഫാത്തിമ എന്നിവർ ശബരിമലയിൽ കയറുന്നതിന് മുൻപ് അവർക്ക് ബീഫ് വാങ്ങി നൽകി കഴിപ്പിച്ചു എന്ന പരാമർശമാണ് പ്രേമചന്ദ്രന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഉയർന്നിരുന്നു. തൻ്റെ പേര് വച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വർഗീയ പരാമർശം നടത്തിയ പ്രേമചന്ദ്രനെതിരെ ബിന്ദു അമ്മിണി പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. വലതുപക്ഷ മുന്നണിയിലെ ഇടതുപക്ഷ പാർട്ടി എന്നവകാശപ്പെടുന്ന ആർ എസ് പിയുടെ നേതാവിൻ്റെ ഭാഗത്തു നിന്നും സംഘപരിവാർ നേതാക്കളെപ്പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ ഒരു പരാമർശമുണ്ടായത് ഒരു ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ ഏത് ലക്ഷ്യം മുൻനിർത്തിയാണോ പ്രേമചന്ദ്രൻ ഇത്തരത്തിലുള്ള ഒരു ഭീകരമായ വർഗീയ പരാമർശം നടത്തിയത്, ആ നീക്കം പൂർണ്ണമായും പരാജയപ്പെടുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന ഈ വിവരങ്ങളിലൂടെ വ്യക്തമാകുന്നത്. R S P L D F വിട്ട് യു ഡി എഫിലെത്തിയ ശേഷം നടന്ന രണ്ടു നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും സമ്പൂർണ്ണ പരാജയമാണ് പാർട്ടി ഏറ്റുവാങ്ങിയത്. എന്നുവെച്ചാൽ ഒരു സീറ്റിൽ പോലും വിജയിച്ചില്ല എന്നർത്ഥം. എൽ ഡി എഫിൽ ആർ എസ് പി ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ഇടതുപക്ഷം നൽകി വന്നത് നാല് സീറ്റുകളായിരുന്നു. ഈ നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ ഷുവർ സീറ്റുകളായിരുന്നു. എന്നാൽ വിചാരിച്ചാൽ മറ്റു രണ്ട് സീറ്റുകളിലും വിജയിക്കാനുള്ള സാഹചര്യവും ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ നാല് സീറ്റുകളായിരുന്നു പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ആർ എസ് പിക്ക് ഇടതുപക്ഷം നൽകിയത്. കൊല്ലം ജില്ലയിലെ ചവറ, കുന്നത്തൂർ, ഇരവിപുരം എന്നീ മണ്ഡലങ്ങളും തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര നിയമസഭാ മണ്ഡലവുമായിരുന്നു ആർ എസ് പിക്ക് അനുവദിച്ചത്. ഈ സീറ്റുകൾ തന്നെയായിരുന്നു സ്ഥിരമായി ഇടതുപക്ഷം ആർ എസ് പിക്ക് അനുവദിച്ചുകൊണ്ടിരുന്നത്. ഈ നാല് സീറ്റുകളും ആർ എസ് പിക്ക് അനുകൂലമായ സീറ്റുകൾ തന്നെയായിരുന്നു. ആര്യനാട് രൂപം മാറി അരുവിക്കര ആകുന്നതിന് മുൻപ് പല തവണ ആർ എസ് പി ആ മണ്ഡലത്തിൽ വിജയിച്ചിട്ടുണ്ട്. ജി കാർത്തികേയൻ മണ്ഡലത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതിന് മുൻപ് കെ പങ്കജാക്ഷൻ സ്ഥിരമായി മത്സരിച്ച് വിജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ് ആര്യനാട്. പിന്നെ ഇരവിപുരവും കുന്നത്തൂരും ഇടതുപക്ഷ കോട്ടകളായിരുന്നു. അതിനൊപ്പം തന്നെ ചവറ നിയമസഭാ മണ്ഡലം ആർ എസ് പിയുടെ ഹോം ഗ്രൗണ്ട് കൂടിയായിരുന്നു. ഇത്തരത്തിൽ തികച്ചും ആർ എസ് പിക്ക് അനുകൂലമായ മണ്ഡലങ്ങൾ തന്നെയാണ് എൽ ഡി എഫ് നൽകി വന്നത്.
അന്ന് തെരഞ്ഞെടുപ്പിൽ കുന്നത്തൂരും ഇരവിപുരവും വിജയിക്കുകയും ചവറയിലും അരുവിക്കരയിലും അവർ തോൽക്കുകയും ചെയ്തു. എന്നാൽ അതേസമയം യു ഡി എഫിലേക്ക് വന്ന ശേഷം ആർ എസ് പിക്ക് ലഭിക്കുന്ന സീറ്റുകളൊന്ന് നോക്കിക്കേ. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും തിരഞ്ഞെടുപ്പുകളെടുത്ത് പരിശോധിച്ചാൽ രണ്ട് തവണയും യു ഡി എഫിൽ ഉണ്ടായിരുന്ന ആർ എസ് പിക്ക് മുന്നണി നൽകിയത് അഞ്ച് സീറ്റുകൾ വീതമാണ്. പക്ഷേ ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും ഒരൊറ്റ സീറ്റിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ആർ എസ് പിക്ക് കഴിഞ്ഞിട്ടില്ല. ചവറ ആർ എസ് പിയുടെ ഹോം ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ അത് യു ഡി എഫും അവർക്ക് നൽകുന്നുണ്ട്. Eravipuram U D F R S പിക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ നൽകിയിട്ട് കാര്യമില്ല. ഇരവിപുരം ഇടതുപക്ഷ കോട്ടയാണെങ്കിലും അവിടെ ആർ എസ് പിക്ക് മാത്രമായി പ്രാധാന്യമില്ല. കുന്നത്തൂർ സംവരണ മണ്ഡലമാണ്. ഇടതുപക്ഷത്തെ ആർ എസ് പിയും യു ഡി എഫിലെ ആർ എസ് പിയും നേരിട്ട് ഏറ്റുമുട്ടുന്നൊരു മണ്ഡലമാണ് കുന്നത്തൂർ. തിരുവനന്തപുരം ജില്ലയിൽ ആർ എസ് പിക്ക് നൽകിയിരിക്കുന്നത് സ്വപ്നത്തിൽ പോലും ജയിക്കാൻ കഴിയാത്ത ആറ്റിങ്ങൽ മണ്ഡലവും. ഈ സാഹചര്യത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ നീക്കം നടക്കുന്നത്. അതായത് ഇപ്പോൾ ആർ എസ് പി മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രധാന ആവശ്യം തങ്ങൾക്ക് വിജയിക്കാത്ത അഞ്ച് സീറ്റുകൾ ലഭിക്കുന്നതിനേക്കാൾ നല്ലത് വിജയിക്കുന്ന മൂന്ന് സീറ്റുകൾ മതി എന്നുള്ളതാണ്. നിലവിൽ ആർ എസ് പിക്ക് യു ഡി എഫ് നൽകുന്നത് കൊല്ലത്ത് മൂന്ന് സീറ്റുകളും തിരുവനന്തപുരത്ത് ഒരു സീറ്റും വടക്കൻ ജില്ലകളിൽ എവിടെയെങ്കിലും ഒരു സീറ്റുമാണ്. തിരുവനന്തപുരത്ത് ആർ എസ് പിക്ക് യു ഡി എഫ് നൽകുന്ന ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം ഒരു രീതിയിലും അവർക്ക് അനുകൂലമല്ലാത്ത ഒരു സീറ്റാണ്. ഒന്നാമത് ആ സീറ്റ് സംവരണ സീറ്റാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ജനറൽ മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികൾ പോലും ആർ എസ് പിക്കില്ല. അതിനിടയിൽ ഒരു സംവരണ മണ്ഡലം കൂടി വരുമ്പോൾ അവിടെ ആർ എസ് പി മൂക്കിട്ട് ഇക്ഷ ഇമ്മ വരയ്ക്കും. അതുപോലെ തന്നെ വടക്ക് ഏതെങ്കിലും ജില്ലയിൽ ആർ എസ് പിക്ക് നൽകുന്ന അഞ്ചാമത്തെ സീറ്റ് അതിനി മുതൽ വേണ്ട എന്ന നിലപാടിലാണവർ. തലകുത്തി നിന്നാൽ പോലും ജയിക്കാൻ കഴിയാത്ത, പോട്ടെ കെട്ടിവച്ച കാശ് പോലും ലഭിക്കാത്ത മണ്ഡലങ്ങളാണ് യു ഡി എഫ് വടക്കൻ ജില്ലകളിൽ ആർ എസ് പിക്ക് നൽകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയത് കയ്പമംഗലം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശൈലജ ടീച്ചർ മത്സരിച്ച മട്ടന്നൂർ. ഇവിടെയൊക്കെ എങ്ങനെ ജയിക്കാനാണ് എന്നാണ് ആർ എസ് പി ചോദിക്കുന്നത്. ഈ സാഹചര്യം മുൻനിർത്തിക്കൊണ്ടാണ് തങ്ങൾക്ക് മൂന്ന് സീറ്റ് മതി എന്നും അത് ജയിക്കുന്ന സീറ്റുകളായിരിക്കണം എന്നും ഉള്ള ഒരു നിർദ്ദേശം അവർ മുന്നോട്ട് വച്ചത്. നമുക്ക് നോക്കാമെന്നൊരു മറുപടി യു ഡി എഫിൽ നിന്ന് ആർ എസ് പിക്ക് ലഭിച്ചിരുന്നു. അതിൻ പ്രകാരം ആർ എസ് പി ആവശ്യപ്പെട്ട സീറ്റായിരുന്നു കൊല്ലം ജില്ലയിലെ കൊല്ലം നിയമസഭാ നിയോജക മണ്ഡലം. ഈ സീറ്റ് അവർ ആവശ്യപ്പെട്ടതിന് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ എം പിയായ പ്രേമചന്ദ്രൻ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന ആഗ്രഹത്തോടെ നിൽക്കുകയാണ്. എന്നാൽ പ്രേമചന്ദ്രൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനോട് ആർ എസ് പിയിലെ മറ്റൊരു നേതാവായ ഷിബു ബേബി ജോണിന് താൽപ്പര്യമില്ല. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും വിജയിച്ചാൽ താൻ മന്ത്രിയാകുമെന്നും ഷിബു ബേബി ജോൺ കണക്ക് കൂട്ടിയിട്ടുണ്ട്. എന്നാൽ പ്രേമചന്ദ്രൻ കൂടി നിയമസഭയിൽ മത്സരിക്കുകയാണെങ്കിൽ, രണ്ടുപേരും വിജയിക്കുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം ഷിബു ബേബി ജോണിനെ താണ്ടി പ്രേമചന്ദ്രന്റെ കൈകളിലേക്ക് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് പ്രേമചന്ദ്രൻ മത്സരിക്കേണ്ടതില്ല എന്ന് ഷിബു ബേബി ജോൺ പറയുന്നത്. എന്നാൽ ചവറയിൽ ഷിബു ബേബി ജോണും കൊല്ലത്ത് തനിക്കും മത്സരിക്കാം എന്ന കണക്കുകൂട്ടലിലാണ് പ്രേമചന്ദ്രൻ. കൊല്ലം നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ച് അവിടെ ആർ എസ് പിക്ക് സ്വാധീനമുണ്ട്. മുൻകാലങ്ങളിൽ ബേബി ജോൺ ഉൾപ്പെടെയുള്ള ആർ എസ് പി നേതാക്കൾ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് വിജയിച്ചിട്ടുമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം മുൻനിർത്തി തന്നെയാണ് പ്രേമചന്ദ്രൻ കൊല്ലം സീറ്റ് യു ഡി എഫിനോട് ചോദിച്ചത്. ബൂഷയെ തോൽപ്പിക്കാൻ ബൂഷയായാൽ പോരാ, ബൂഷയുടെ അച്ഛനാകണം. സിനിമയിൽ കൈതേരി സഹദേവൻ എന്ന കഥാപാത്രം പറഞ്ഞ ആ ആശയം യഥാർത്ഥത്തിൽ പ്രേമചന്ദ്രൻ ഇവിടെ പ്രാവർത്തികമാക്കുകയായിരുന്നു. യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസിനെ കയ്യിലെടുക്കാൻ ഈ സാഹചര്യത്തിൽ ഒരു കോൺഗ്രസുകാരനായാൽ പോരാ, സംഘികളെക്കാൾ വർഗീയത പറയുന്ന ഒരു കടുത്ത വർഗീയവാദിയാകണം എന്ന യാഥാർത്ഥ്യം പ്രേമചന്ദ്രന് ബോധ്യമായി. പോയാലൊരു വാക്ക്, കിട്ടിയാലൊരു സീറ്റ് എന്ന തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൊല്ലം നിയമസഭാ സീറ്റിനു വേണ്ടി പ്രേമചന്ദ്രൻ ശബരിമലയിൽ പോകാനെത്തിയ രഹന ഫാത്തിമയെ കൊണ്ട് ബീഫ് തീറ്റിച്ചത്. പക്ഷേ പ്രേമചന്ദ്രന്റെ ആ നീക്കം ഇപ്പോഴിതാ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ നമ്മളോട് പറയുന്നത്. വിജയസാധ്യതയുള്ള മൂന്ന് സീറ്റുകൾ ഇത്തവണ ആർ എസ് പിക്ക് നൽകാമെന്നും എന്നാൽ കൊല്ലം നിയമസഭാ സീറ്റ് ഒരു കാരണവശാലും നൽകാൻ സാധിക്കില്ലെന്നും കോൺഗ്രസ് നേതൃത്വം ആർ എസ് പിയെ അനൗദ്യോഗികമായി അറിയിക്കുകയായിരുന്നു. കൊല്ലം നിയമസഭാ സീറ്റ് ലക്ഷ്യമിട്ട് വനിതാ നേതാവ് ബിന്ദു കൃഷ്ണ അവിടെ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിന് പകരമാണ് R S P Kollam seat ചോദിച്ചത്. എന്നാൽ കോൺഗ്രസ് ആറ്റിങ്ങലിന് പകരം നൽകാമെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തന്നെ അരുവിക്കര മണ്ഡലമാണ്. കോൺഗ്രസ് നേതാവ് കെ ശബരിനാഥനാണ് അരുവിക്കരയിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ശബരിനാഥിൽ നിന്ന് മണ്ഡലം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്താൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആർ എസ് പി നേതാക്കൾക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിന് പകരം അരുവിക്കര മണ്ഡലത്തിനോട് ആഗ്രഹം ഒട്ടുമില്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കോൺഗ്രസും ലക്ഷ്യമിടുന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷികളെയാണ്. ആർ എസ് പിയുടെ വിലപേശൽ തന്ത്രത്തെ മറികടക്കുക എന്നുള്ളതാണ് അതിലാദ്യത്തേത്. അതായത് അരുവിക്കര മണ്ഡലത്തിൽ മത്സരിക്കുന്ന ആർ എസ് പിക്കാരൻ ആരായാലും അയാൾ ഇത്തവണ രക്ഷപ്പെടില്ല എന്ന കാര്യം കോൺഗ്രസ് നേതാക്കൾക്ക് നന്നായി അറിയാം. ആർ എസ് പിയിലെ ഏതെങ്കിലും ഒരു പ്രധാന നേതാവിനെ അരുവിക്കര മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തുകയും പിന്നീട് സീറ്റുകൾക്ക് വേണ്ടിയുള്ള ആർ എസ് പിയുടെ അവകാശവാദത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഗൂഢലക്ഷ്യം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ശബരിനാഥനുള്ള പണിയാണ്. സി പി എം പക്ഷത്ത് നിന്നുകൊണ്ട് ശബരിനാഥൻ്റെ പത്നി കോൺഗ്രസിന് ഇടയ്ക്കിടെ പണികൾ നൽകുമ്പോൾ അവർ തൻ്റെ ഭാര്യ എന്നതിലുപരി സ്വതന്ത്രയായ ഒരു വ്യക്തിയാണ് എന്നും അതുകൊണ്ട് അവരോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുവാനോ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്ന് ആജ്ഞാപിക്കാനോ തനിക്ക് കഴിയില്ല എന്നും നിലപാടെടുത്ത ശബരിനാഥനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നിരുന്നു. ഇത് മുൻനിർത്തി ശബരിനാഥനെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്തണമെന്ന ഒരു ആവശ്യം ചില പ്രവർത്തകർ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഒരു യഥാർത്ഥ കാരണമില്ലാതെ അത്തരത്തിലുള്ള ഒരു നീക്കം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും എടുക്കാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിലാണ് ആർ എസ് പിയുടെ സീറ്റ് പ്രശ്നം മുന്നിലേക്ക് വരുന്നതും വേണമെങ്കിൽ അരുവിക്കര സീറ്റ് ആർ എസ് പിക്ക് നൽകാമെന്ന് കോൺഗ്രസ് അറിയിക്കുന്നതും. എന്തായാലും കോൺഗ്രസിൻ്റെ ആ ഒരു ബുദ്ധി വർക്കാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.